നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഞാൻ ശാന്ത, ശാന്ത ഉണ്ണികൃഷ്ണൻ. രാമ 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 പാഹി മാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. അല്ലേ? ഈ മിഥുനമാസമായി നമുക്കടുത്ത് കർക്കിടകം വരാൻ പോവുകയാണ്. കർക്കിടകമെന്ന് കേൾക്കുമ്പോഴത്തേക്കും നമ്മളുടെയൊക്കെ മനസ്സിലേക്ക് ഈ രാമനാമങ്ങൾ, അല്ലാത്തപ്പോഴും രാമനും കൃഷ്ണനും ഒക്കെ ഉണ്ട്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന് ജപിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? അതേപോലെ തന്നെ ഈ കർക്കിടക മാസം വരുമ്പോൾ ഈ രാമൻ്റെ കാര്യങ്ങൾ കൂടുതൽ നമ്മളുടെ മനസ്സിലേക്ക് വരുവാണില്ലേ? അത് എങ്ങനെയാണ് വരുന്നത്? ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണേ, ശ്രീരാമചരിതം നീ ചൊല്ലിയിടുമറിയാതെ, ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ, ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ. അപ്പം ഇത് ആരുടെ വാക്കുകളാണെന്ന് നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. നമ്മളുടെ എല്ലാവരുടെയും മനസ്സിലേക്കും നമ്മളുടെ തൊടിയിലേക്കും നമ്മളുടെ മുറ്റത്തേക്കും നമ്മളുടെ ചുണ്ടിലേക്കും ഒക്കെ ആ ശ്രീരാമനാമം പാടി വന്ന നമ്മുടെ ആ ശാരിക പൈതൽ, ആ തുഞ്ചൻ്റെ തത്തയെ കൊഞ്ചിച്ച കവിത എന്ന് പറയുന്ന ആ തത്ത അങ്ങനെ ഇനി എല്ലാ വീടുകളിലും എല്ലാ ക്ഷേത്രങ്ങളിലും കർക്കിടക മാസം ഒന്നാം തീയതി ആയി കഴിഞ്ഞാൽ അങ്ങനെ പാടി നടക്കില്ലേ? ആ മാധുര്യത്തിൽ ആറാടി നമ്മളും ജീവിക്കും. ആ അത് ഈ തത്തയെ നമ്മുടെ അടുത്തേക്ക് അഴിച്ചുവിട്ട ആ മഹാവ്യക്തിയെക്കുറിച്ചാണ്, ആ ഗുരുവിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചിന്ത ചെയ്യുന്ന. മറ്റാരുമല്ല, നമ്മുടെ എഴുത്തച്ഛൻ അല്ലേ, തുഞ്ചത്തെഴുത്തച്ഛൻ അഥവാ നവോത്ഥാന നായകൻ. നമ്മൾ ചിന്തിച്ചാൽ മനസ്സിലാവും അദ്ദേഹത്തെ പോലെ ഒരു നവോത്ഥാന നായകൻ എവിടെയെങ്കിലും നമ്മുടെ ഈ രാജ്യത്ത് ജനിച്ചിട്ടുണ്ടോയെന്ന്. കാരണം അദ്ദേഹത്തിൻ്റെ ആ കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉച്ചനീചത്വങ്ങളും അധാർമികതയും ഒക്കെ കൊടികുത്തി വാണിരുന്ന ഒരു കാലമായിരുന്നു. ജാതിഭേദങ്ങൾ, ഇങ്ങനെ എല്ലാ വിധത്തിലുള്ള ദുഷ്പ്രവണതകളുമുള്ള ഒരു കാലത്താണ് അദ്ദേഹം ജീവിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഈ കൃതികൾ മൂന്നാലെണ്ണം നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. ഹരിനാമകീർത്തനം, പിന്നെ ഭാരതം, ഭാഗവതം, ഇങ്ങനെയൊക്കെയുള്ളതൊക്കെ. ഇതെല്ലാം അതിൽ ബാക്കിയെല്ലാം നമുക്ക് അറിയാമെങ്കിലും ഈ നമ്മുടെ അധ്യാത്മരാമായണമാണ് നമ്മളുടെയൊക്കെ ഉള്ളിലേക്ക് ഇറങ്ങി വന്ന് ഇദ്ദേഹത്തെ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. നമുക്കൊരു കാര്യം മനസ്സിലാവും, ഇദ്ദേഹം യാതൊരു വിധത്തിലും ആരെയും നോവിക്കാതെ, ഇല്ലേ? ഇതിനെക്കുറിച്ച് ഈ രാമായണത്തിൽ എന്തെങ്കിലും ഉച്ചനീചത്വങ്ങളെക്കുറിച്ച് അത് പാടാമെന്നോ പാടണ്ടെന്നോ ഹിന്ദു വർഗീയതെന്നോ എന്തെങ്കിലും പറയുന്നില്ല, ഏതെങ്കിലും മതത്തെക്കുറിച്ച് ഒന്നും പറയുന്നില്ല. പക്ഷേ ഒരു കാറ്റുപോലെ നമ്മളെ തഴുകി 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 കാറ്റായി പോലെ വന്ന് നമുക്ക് തഴുകി തഴുകി നമ്മളുടെ ജീവിതത്തിലേക്ക് നന്മ വരുത്തുന്ന ഒരാളാണ് നമ്മളുടെ തുഞ്ചത്തെഴുത്തച്ഛൻ. നമുക്കിനി ആധ്യാത്മിക അധ്യാത്മ രാമായണത്തിലേക്കൊന്ന് കടക്കാം. അധ്യാത്മരാമായണം സംസ്കൃതത്തിലുള്ള ഒരു രാമായണം നമ്മുടെ അമ്പലപ്പുഴ രാജാവിൻ്റെ കൈ കിട്ടി. അദ്ദേഹം അത് വെട്ടത്ത് രാജാവിനെ കാണിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇതിനൊരു തർജിമ, ഒരു പരിഭാഷ ഉണ്ടാക്കിയാൽ നന്നായിരുന്നു, എന്നാലല്ലേ നമുക്കാണെങ്കിലും ഒന്ന് അത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഈ വെട്ടത്ത് രാജാവാണ് നമ്മുടെ തുഞ്ചത്താചാര്യനെ വിളിച്ച് അദ്ദേഹത്തിനെ ഇത് ഏൽപ്പിച്ചത്. അദ്ദേഹം അത് തർജിമ ചെയ്തു. ഒരു കോപ്പി അദ്ദേഹത്തിൻ്റെ കയ്യിൽ വെച്ചു. അതാണ് ഇന്ന് നമ്മളുടെ നാട്ടിൽ അതിൻ്റെ കോപ്പികളാണ് ഇങ്ങനെ പാറിപ്പറന്ന് നമ്മളുടെ എല്ലാം വീടുകളിൽ കൂടെ എത്തുന്നതെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. എന്താണ് അദ്ദേഹം ഈ ഇതും കൊണ്ട് ഉദ്ദേശിച്ചത്? ഈ രാമായണ കഥ നമുക്കെല്ലാവർക്കും അറിയാം. രാമായണ കഥയിൽ നമ്മുടെ വാൽമീകി രാമായണത്തിൽ രാമൻ നല്ലൊരു രാജാവും ഒരു മനുഷ്യനുമായിട്ടാണ് കൂടുതലും പ്രകീർത്തിക്കപ്പെട്ടത്. പക്ഷേ നമ്മുടെ അധ്യാത്മരാമായണത്തിലോ അദ്ദേഹം ദൈവം തന്നെയായിരുന്നു, അല്ലേ? അതല്ലേ രാമൻ എന്നുള്ളൊരു വാക്ക് പറയേണ്ട സ്ഥലത്ത് അദ്ദേഹം എത്രയെത്ര വിശേഷണങ്ങളാണ് കൂട്ടിക്കെട്ടി പറയുന്നത്. നമ്മുടെ ഭാഷയിൽ അത് എന്തോ ഒരു മുതൽക്കെട്ടാണ് ഉണ്ടാക്കിയത്, ഇല്ലേ? ഞാൻ പണ്ട് മുതലേ പറയുമായിരുന്നു, ഈ രാമായണം പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ മലയാള ഭാഷ ഒന്നും പഠിക്കാനില്ല എന്ന്. കാരണം അങ്ങനെ പ്രാസം ഒപ്പിച്ച് പ്രാസം ഒപ്പിച്ച് ഇങ്ങനെ പറഞ്ഞ് നമ്മളെയൊക്കെ ആ കവി എന്നുള്ള നിലയിലെ കവിത്വം, അദ്ദേഹത്തിൻ്റെ കവിത്വം അത് അങ്ങേയറ്റത്തെ ശ്ലാഘനീയമായൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഇദ്ദേഹം പറഞ്ഞു തന്നെ മോക്ഷസാധന ഭക്തി കൊണ്ട് മാത്രമേ മോക്ഷം കിട്ടുമെന്ന് പറഞ്ഞു, ഇല്ലേ? മറ്റത് എല്ലാവരുടെ ധ്യാനം വേണം, യോഗ വേണം, അത് വേണം, ഇത് വേണം, ഇങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷേ ഇദ്ദേഹം പറഞ്ഞത് കൂടുതലും ഭക്തി, മറ്റൊന്നും വേണ്ടാന്ന് പറഞ്ഞില്ല, പക്ഷേ ഈ ഭക്തി ഒരൊറ്റ കാര്യം കൊണ്ട് തന്നെ മോക്ഷം കിട്ടുമെന്നാണ് പറയുന്നത്. അതിൽ ഓരോ വാചകങ്ങളും ഓരോ കാണ്ഡങ്ങളും വന്നു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും അദ്ദേഹത്തിൻ്റെ ആ ഭാഷയും അദ്ദേഹം തന്ന ആ ആശയങ്ങളും. പക്ഷേ എത്ര ലളിതമായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ പാകത്തിന് ആ സംസ്കൃത കാവ്യം അദ്ദേഹം നമ്മളിലേക്ക് പ്രവേശിപ്പിച്ചത് എന്ന് നമുക്ക് ഓർത്തു നോക്കാം. ഈ രാമായണത്തിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം എന്താണെന്ന് ചോദിച്ചാൽ നമുക്കെല്ലാവർക്കും അറിയാമായിരിക്കും, നമ്മളുടെ കുടുംബ ബന്ധങ്ങളെ നിലനിർത്താനായിട്ട് ഈ രാമായണത്തിന് ഒത്തിരി ഒത്തിരി സാധിച്ചിട്ടുണ്ട്. ഇപ്പം ഈ രാമായണത്തിനല്ല വാൽമീകി രാമായണമാണെങ്കിലും, കാരണം ഈ രാമായണം ഏത് രാമായണമാണേലും പഠിച്ചു കഴിഞ്ഞാൽ ഈ കുടുംബത്തിൻ്റെ ആ ബന്ധത്തിൻ്റെ കെട്ടുറപ്പ്, അതേപോലെ തന്നെ ബാക്കിയുള്ളവരോടുള്ള കരുണ, ഏത് വിധ അതുപോലെ മര്യാദ പുരുഷോത്തമനായ രാമൻ ഇല്ലേ, രാമോ വിഗ്രഹവാൻ ധർമ്മ എന്നാണ് പറയുന്നത്. ധർമ്മത്തിൻ്റെ വിഗ്രഹമാണ്, ധർമ്മത്തിൻ്റെ ആൾരൂപമാണ് രാമൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അദ്ദേഹത്തെക്കുറിച്ച് എന്നിട്ട് എന്തെല്ലാം ആരോപണങ്ങളൊക്കെ ഉള്ളത്. പക്ഷെ അതൊക്കെ അങ്ങനെ ഒരു വശത്ത് കിടക്കട്ടെ, നമ്മളതൊന്നും അന്വേഷിക്കണ്ട. ഞാൻ എപ്പോഴും പറയും, എൻ്റെ ഒരു സുഹൃത്ത് ഒരു ദിവസം എൻ്റെ അടുത്തൊരു സത്സംഗത്തിൽ വെച്ചാൽ എൻ്റെ അടുത്ത് പറഞ്ഞു, ആ കുട്ടിയുടെ പേര് ശാന്ത എന്നാണ് കേട്ടോ. എന്നോട് പറഞ്ഞു, എൻ്റെ ശാന്ത ചേച്ചി എനിക്കിന്നലെ ഉറങ്ങാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്നാ പറ്റി അത് എന്നാ പറ്റി ശാന്ത എന്ന് ചോദിച്ചാൽ, അതോ അതാണ്ടൊരു പുസ്തകം വായിച്ചെന്ന്, അതിൻ്റെ അകത്ത് ഈ കുന്തിദേവിയൊക്കെ മഹാ വൃത്തികെട്ട സ്ത്രീയായിട്ടൊക്കെ, കാരണം അഞ്ച് പേരുടെ അല്ലേ അഞ്ച് മക്കൾ, ഇങ്ങനെയൊക്കെ അത് പാഞ്ചാലിയൊക്കെ ആണേലും ഇങ്ങനെ അതോ ഭാഷയാന്ന്. ഞാൻ പറഞ്ഞു, നമ്മൾ വായിക്കുകയൊക്കെ ചെയ്യാം, വേണമെങ്കിൽ വായിക്കാം, പക്ഷേ ഇത് വേദവ്യാസ മഹർഷി പറഞ്ഞതും നമ്മുടെ വാൽമീകി മഹർഷി പറഞ്ഞതുമൊക്കെ നമ്മൾ കേട്ടാൽ മതി, അത് വിശ്വസിച്ചാൽ മതി. നമ്മൾ നമ്മുടെ ആചാര്യന്മാർ പറയുന്നതല്ല, പലരും പലതും ഇതൊക്കെ പറയും, അതൊന്നും നോക്കണ്ട എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ലേ. ഞാൻ പറഞ്ഞാൽ അത് അങ്ങനെ തന്നെയാണെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ പലരെക്കുറിച്ചും പലതും നമ്മൾ കേൾക്കും, അതൊന്നും നമുക്ക് നോക്കണ്ട. പക്ഷേ എന്തായാലും ശരി, ഈ രാമായണം നമ്മളിലേക്ക് ഒത്തിരി ഒത്തിരി സ്വാധീനം ചെലുത്തുന്നുള്ളത് ഒരു വസ്തുത തന്നെയാണ്. അത് കൂടുതൽ രാമായണത്തെക്കുറിച്ച് തന്നെ നമുക്ക് കൂടുതലൊന്ന് ചർച്ച ചെയ്യാം. അതിലെ ഓരോ കഥാപാത്രങ്ങളും എത്രമാത്രം നമ്മൾ അനുകരണീയരാണ് എന്ന് നമുക്ക് ഒന്ന് ചർച്ച ചെയ്യാം. ഇനി നമ്മുടെ ആചാര്യനെ പറ്റി പറയാം. അദ്ദേഹം ഈ ശങ്കരാചാര്യർ കഴിഞ്ഞു കഴിഞ്ഞാൽ ആചാര്യൻ എന്നുള്ള ഒരു പദം, ഒരു ബഹുമാനം നമ്മൾ കൊടുക്കുന്ന തുഞ്ചത്താചാര്യനല്ലേ. ബാക്കി ആരെയും എല്ലാവരും ഉണ്ട്, പക്ഷെ നമുക്ക് ആചാര്യൻ തുഞ്ചത്താചാര്യൻ എന്നല്ലാതെ നമുക്ക് വേറെന്തെങ്കിലും അദ്ദേഹത്തെക്കുറിച്ച് പറയാൻ പറ്റുമോ? പിന്നെ ഇനി അദ്ദേഹത്തിൻ്റെ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, തൃക്കണ്ടിയൂർ അദ്ദേഹം ജനിച്ചു. ഒരു ചക്കാലക്കുടിയിലാണ് ജനിച്ചത്. അത് ഒരു ബ്രാഹ്മണ സംബന്ധത്തിലുണ്ടായ കുട്ടിയാണെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയായി. പിന്നെ അന്ന് പല കൃതികളിലൊക്കെ ചിലതിലൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്, ഇദ്ദേഹത്തെ അവിടെ ഭയങ്കര ഈ മേൽജാതിക്കാരൊക്കെ ഇദ്ദേഹത്തോട് ഭയങ്കര ക്രൂരമായിട്ട് പെരുമാറിയെന്നൊന്നും അതൊന്നും വിശ്വസിക്കാവുന്ന കാര്യമാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഇദ്ദേഹം വേദാധ്യയനം നടത്തിയ തഞ്ചാവൂർ പോയി. തഞ്ചാവൂർ പോയി വേദാധ്യയനം നടത്തിയിട്ട് തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ, ഇല്ലെങ്കിൽ ഇങ്ങനെ ഉള്ള ഒരു മേലെ മേലാളരാണ് അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇദ്ദേഹത്തെ അവിടെ താമസിക്കാൻ സമ്മതിക്കുമോ? ഈ അദ്ദേഹത്തിൻ്റെ രാമായണത്തിന് എന്തെങ്കിലും ഒരു പ്രചാരണത്തിന് എന്തെങ്കിലും ഒരു തടസ്സം ആരെങ്കിലും നിന്നായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ടോ? ഒന്നുമില്ല. അങ്ങനെ വേദാധ്യയനമൊക്കെ നടത്തി അങ്ങനെ ജീവിച്ചു. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം ഗൃഹസ്ഥാശ്രമം, അദ്ദേഹം വിവാഹം കഴിച്ചത് പാലക്കാട്ട് നിന്നാണ്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിനൊരു പെൺകുട്ടി അതിൽ ജനിച്ചു എന്നാണ് പറഞ്ഞത്. ആ കുട്ടിയുടെ പേര് ശ്രീദേവി എന്നാണ്. ഇദ്ദേഹത്തിൻ്റെ പ്രഥമ ശിഷ്യനായിരുന്ന സൂര്യനാരായണനാണ് ആ കുട്ടിയെ കല്യാണം കഴിച്ചത്. അത് കഴിഞ്ഞു ഇദ്ദേഹം പിന്നെ ഒരു ഈ ചിറ്റൂര് ചിറ്റൂര് ഇദ്ദേഹം ഒരഗ്രഹാരം പണിതു എന്നാണ്. ഈ പണിതിട്ട് അവിടെ ഒരറ്റത്ത് ശിവക്ഷേത്രവും മറ്റേ അറ്റത്ത് ശ്രീരാമക്ഷേത്രവുമാണ് പണിയിച്ചത്. എന്നിട്ട് ഈ അഗ്രഹാരം പണിയിച്ചിട്ട് ഈ അഗ്രഹാരം ബ്രാഹ്മ ബ്രാഹ്മണരെ കൊണ്ടുവന്ന് അവിടെ താമസിപ്പിച്ചു. ഇതിൻ്റെ ഇടയ്ക്ക് ഇദ്ദേഹം തഞ്ചാവൂർ പോയി സന്യാസിയായി. രാമ രാമാനന്ദ സ്വാമി എന്നാണ് അദ്ദേഹത്തെ അറിയിച്ചി അദ്ദേഹം പറഞ്ഞിരുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് ഈ ആശ്രമത്തിൽ അങ്ങനെയായിരുന്നു. അവിടെ ഒരു മഠം സ്ഥാപിച്ച് ചിറ്റൂർ ഇദ്ദേഹം താമസിച്ചു. പിന്നെ ഈ അഗ്രഹാരമൊക്കെ പണിയാനായിട്ട് ഇദ്ദേഹത്തിൻ്റെ കൂടെ നിന്നിരുന്ന ഒരു ഗോപാലമേനോനുണ്ട്. ആ ഗോപാലമേനോനാണ് എല്ലാത്തിനും ഇദ്ദേഹത്തെ സഹായിച്ച് അദ്ദേഹവും ഇത് സന്യാസിയായി. അത് കഴിഞ്ഞിട്ട് കോപ്പസ്വാമി എന്നുള്ള പേരിലാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. അങ്ങനെ അദ്ദേഹം ആ ചിറ്റൂർ തന്നെ മഠത്തിൽ താമസിച്ച് ആൺകു പെൺകു ഈ കുട്ടികൾക്കൊക്കെ, കുട്ടികൾക്കല്ല എല്ലാവർക്കും വേദാധ്യയനം നടത്തേണ്ടവർക്കൊക്കെ അത് നടത്തി. പിന്നെ യോഗ, പിന്നെ പുരാണ പാരായണം, പുരാണ പ്രഭാഷണം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുമായിട്ട് അദ്ദേഹത്തിൻ്റെ ജീവിതം തീർത്തു എന്നാണ് പറയുന്നത്. എന്തായാലും ഈ മഹാ ആചാര്യനെ പറ്റി ചിന്തിക്കാതെ നമുക്ക് കേരളീയർക്ക് വേറൊരു രാമനോ സീതയോ ഇല്ല. നമുക്ക് ആലോചിച്ച് കഴിഞ്ഞാൽ അറിയാം ഈ ഇദ്ദേഹത്തിൻ്റെ ഈ അന്നത്തെ കാലത്തുള്ള, ഇന്നല്ലല്ലോ യാതൊരു എങ്ങനെ എഴുതിയിരുന്ന നിങ്ങൾ പലർക്കും അറിയില്ലായിരിക്കും, കരിമ്പനയോലയിൽ എഴുതുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പണ്ടൊക്കെ ഞങ്ങളൊക്കെ, ഞാൻ കളരി പോയിട്ടില്ല, ഇവിടെ കളരി പോകുന്നവരാണെങ്കിൽ എങ്ങനെയാണെന്നറിയോ, ഈ കരിമ്പനയോലയിൽ ഇങ്ങനെ എഴുതും, ഹരി ശ്രീ എന്നൊക്കെ എഴുതി വെക്കും. എന്നിട്ട് മണ്ണിൻ്റെ അകത്ത് എഴുതിയാണ് നമ്മൾ പഠിക്കണത്. ഇത് ആശാൻ ഇങ്ങനെ കരിമ്പനയോലയിലാണ് എഴുതുന്നത്, അതുപോലെ ഈ കരിമ്പനയോലയിൽ എഴുതിയിട്ടാണ് അദ്ദേഹം ഓരോന്നും ഇങ്ങനെ ചെയ്തിട്ടുള്ളതെന്ന്. ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ ഭാര്യ ഇതിങ്ങനെ നോക്കി പുറ പുറകിലിങ്ങനെ വന്ന് നിന്ന് വളരെ ആവേശത്തോടു കൂടി, ഇവർക്കെന്താ എഴുതണേന്നൊന്നും അറിയില്ല, അപ്പം ഇങ്ങനെ നോക്കി. അപ്പം അദ്ദേഹം വളരെ സ്നേഹത്തോടു കൂടി അവരോട് പറഞ്ഞു കൊടുത്തു എന്നാണ് പറയണത് ഈ ആത്മീയത എന്താണെന്നുള്ളത് എന്ന് വെച്ചാൽ. അങ്ങനെ ഇതിനെക്കുറിച്ചുള്ളൊരു ആമുഖം. അങ്ങനെയുള്ള നമ്മളുടെ പ്രിയപ്പെട്ട തുഞ്ചത്താചാര്യനെ നമിച്ചുകൊണ്ട് ഈ ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, ഇപ്പോൾ ഈ കർക്കിടകമാസം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ നമ്മുടെ നാട്ടിൽ എല്ലാ ക്ഷേത്രങ്ങളെയും ദിവസം രാമായണ വായനയുണ്ട്. ഒരുമാതിരി എല്ലാ ഹൈന്ദവ ഗൃഹങ്ങളിലും രാമായണ വായനയുണ്ട്. പിന്നെ ഓരോരോ സംഘടനകൾ അവരുടെ ഇതിൽ ഈ പറഞ്ഞ രാമായണ മാസാചരണമല്ല രാമായണ ദിനാചരണം എന്നും പറഞ്ഞ് ഒരു ഒരു ദിവസം എല്ലാ ഇത് രാവിലെ മുതൽ വൈകുന്നേരം വരെ, ഇല്ലെങ്കിൽ രാവിലെ മുതൽ ഉച്ച വരെ ഇത് ഈ രാമായണത്തെക്കുറിച്ചുള്ള ചർച്ച അങ്ങനെയുള്ളതൊക്കെ. പിന്നെ ക്വിസ് കോമ്പറ്റീഷൻസ്, രാ പുരാ രാമായണ വായന മത്സരം, ഇങ്ങനെയൊക്കെ നമ്മൾ നടത്തുന്നില്ലേ. ഇപ്പം ഞങ്ങളുടെ ഇവിടെ ഒരു എന്നാന്ന് ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടില്ല, ഒരു ദിവസം ഫുൾ ഡേ പ്രോഗ്രാം നടത്താനായിട്ട്, രാവിലെ ഫുൾ ഡേ എന്നത് രാവിലെ പത്ത് മുതൽ വൈകുന്നേരം ഒരു അഞ്ച് വരെ നടത്താനായിട്ട് ആലോചിക്കുന്നുണ്ട്. അത് നടത്തും, എല്ലാ വർഷവും അത് നടത്തുന്നതാണ്, നടത്തുകയും ചെയ്യും. അപ്പോൾ രാവിലെ ഒരു ചർച്ച, നമ്മുടെ അവിടെ കുറച്ച് ഇതിനെക്കുറിച്ചൊക്കെ വളരെ ഗ്രാഹ്യമുള്ളൊരു നാലഞ്ച് പേരുണ്ട് കേട്ടോ. അപ്പോൾ അവരെ എല്ലാവരെയും കൂട്ടി ഒരു ചർച്ച. പിന്നെ ഉച്ച കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിഞ്ഞിട്ട് ഉച്ച കഴിഞ്ഞിട്ട് ഇതിനെക്കുറിച്ച് ഈ മത്സരങ്ങൾ, വേറൊന്നുമില്ല, പ്രശ്നോത്തരി, പിന്നെ പാരായണ മത്സരം, ഇങ്ങനെയൊക്കെ നടത്താനായിട്ട് തീരും. എല്ലാവരും അതിപ്പം ഒരിടത്തുനിന്നല്ല എല്ലായിടത്തും ഇതൊക്കെ നടത്തുന്നുണ്ട്. പിന്നെ ഒരൊറ്റ വിശ ആഗ്രഹം മാത്രമേ ഉള്ളൂ, ഇതൊക്കെ കേട്ടാൽ പോരാ, ഇതിൻ്റെ ആ അതിൻ്റെ ആശയം ഉൾക്കൊണ്ടുകൊണ്ട്, അതായത് നമ്മൾ രാമരാജ്യം വരണമെന്ന് വിചാരിക്കുമ്പോൾ എല്ലാവരും വിചാരിക്കുക ഏതാണ്ട് വലിയൊരിതാണ്. ഒന്നുമല്ല, നന്മയുടെ പ്രതീകങ്ങളായിട്ട് രാജാവും പ്രജകളും, അതായത് ഇന്നത്തെ കാലത്ത് നമ്മുടെ ഭരണാധികാരികളും ഈ ഭരിക്കപ്പെടുന്ന ജനങ്ങളും എല്ലാവരും മാറി ഇവിടെ നല്ല ഒരു ജീവിതം, നം സു സുരക്ഷിതമായ ഒരു ജീവിതം, സന്തോഷകരമായ ഒരു ജീവിതം കിട്ടാനായിട്ട് നമുക്കൊക്കെ സാധിക്കട്ടെ എന്ന് മാത്രം പ്രതീക്ഷിച്ചു പ്രതീക്ഷ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.